ജീവിതം പ്രശ്ന സമ്പൂർണ്ണമാണ്, പ്രശ്ന സങ്കീർണമാണ്. ഈ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെയാണ് നേരിടാൻ പോവുക? പ്രശ്നങ്ങളെ പേടിക്കുന്നവരുണ്ട്, പ്രശ്നങ്ങളോട് മല്ലിട്ട് പരാജയപ്പെട്ട് നാണം കെടുന്നവരുണ്ട്, പ്രശ്നം പ്രശ്നമല്ലെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത് പ്രശ്നമാണ്, അത് പ്രശ്നം തന്നെയാണ്, നമുക്കതിനെ നേരിടണം എന്ന് പറയുന്ന ആളുകളുണ്ട്. ഏത് രീതിയിലാണ് നാം നമ്മുടെ പ്രശ്നങ്ങളെ നേരിടുക എന്നുള്ളതാണ് നമ്മളെ കരുത്തന്മാരാക്കുന്നത്. എന്നെ അറിയാത്തവർക്കൊരു ചെറിയ പരിചയപ്പെടുത്തൽ തരാം. നിങ്ങൾ ചിലപ്പോൾ ടിന്റുമോൻ ഫലിതങ്ങളെന്ന് ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാകും. ആ പുസ്തകം എഴുതിയ ഒരാൾ ഞാനാണ്. ആ പുസ്തകത്തിൽ ടിന്റുമോൻ ഒരിക്കൽ കണക്ക് പഠിപ്പിക്കുന്ന ടീച്ചറോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഏ ടീച്ചർക്ക് വല്ലതും പഠിപ്പിക്കാനറിയോ? ഉടൻ ടീച്ചർ ടിന്റുമോനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, what is your problem? അവൻ പറഞ്ഞു, you are the problem. നിങ്ങൾക്കറിയാം, ഏറ്റവും അധികം പ്രോബ്ലം എന്ന വാക്ക് കുട്ടികൾ കേൾക്കുന്നത് കണക്കിലാണ്. ഞാൻ കണക്കിലൊരു ബഹുമിടുക്കനാണ് കേട്ടോ. ഇന്ന് വരെ കണക്ക് പരീക്ഷ പാസ്സായിട്ടില്ല. ആ ഒരൊറ്റ കാരണത്താൽ ഞാൻ എഴുതിയ ഒരൊറ്റ ടെസ്റ്റുകളും ഞാൻ പാസ്സായിട്ടില്ല. കാരണം എപ്പോട്ട ടെസ്റ്റ് എഴുതാൻ പോയാലും ഒരു പേപ്പർ ന്യൂമറിക്കൽ എബിലിറ്റിയാണ്. എന്തുകൊണ്ടോ തമ്പുരാൻ എൻ്റെ തലയിൽ ന്യൂമറിക്കൽ എബിലിറ്റി തന്നില്ല. എനിക്ക് സങ്കടമൊന്നുമില്ല. അതിനപ്പുറത്ത് വേറെ ഒരുപാട് കഴിവുകൾ തന്നിട്ടുള്ള തമ്പുരാൻ എന്നെ ധന്യനാക്കി മാറ്റിയിരിക്കുന്നത് മറ്റു കഴിവുകൾ നീ ലോകത്തിന് കൊടുക്കാനാ. കാരണം ഈ ലോകത്തിന് കണക്കന്മാരെ മാത്രം പോരാ, വേറെ ഒരുപാട് ആളുകളെയും വേണം എന്ന തിരിച്ചറിവിലാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. പ്രോബ്ലം എന്ന വാക്കിനെ പറ്റിയാണ്. ഇവിടെ വന്ന ഉടൻ സാറ് വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചു. ചോദിക്കുന്ന സമയത്ത് കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ഈ കേരളത്തിൽ ഏറ്റവും അധികം ആതിഥ്യ മര്യാദയുള്ള രണ്ട് ജില്ലകൾ, ഒന്ന് മലപ്പുറം, രണ്ട് കോഴിക്കോട്. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ഭക്ഷണത്തിന് ഒരു മുട്ടുമുണ്ടായിട്ടില്ലാത്ത നാടാണ് നമ്മുടെ കോഴിക്കോട്. അപ്പോൾ ഏതായാലും അതിനും എനിക്ക് താല്പര്യമുണ്ടായല്ലോ. കാരണം വരുന്ന വഴിക്ക് റോഡ് വക്കത്ത് വിൽക്കുന്ന ഒരു ചായക്കച്ചവടക്കാരുണ്ട്, തട്ടുകടക്കാർ. അവരുടെ കയ്യിൽ നല്ല ചൂടൻ ചായയും കോഴിക്കോടൻ രുചിയുള്ള പത്തിരിയും രണ്ടെണ്ണം കഴിച്ചപ്പോൾ എൻ്റെ ഭക്ഷണ പ്രശ്നം അവിടെ അവസാനിച്ചു. ഇവിടെ വന്ന് കയറുമ്പോൾ ഞാൻ കാണുന്നൊരു എ സി ഹാളാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? We are so comfortable. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും അത്യന്തം സുഖമുള്ളവരായിരിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നാം എ സി റൂമിലേക്ക് പോകുന്നത്. പക്ഷെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, ജീവിത യാഥാർത്ഥ്യങ്ങൾ എ സി റൂമിലല്ല. ഗൾഫ് നാടുകളിൽ ക്ലാസ് എടുക്കാൻ പോകാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അൻപതിലേറെ ചൂടാണ് അവിടെ ആളുകൾ അനുഭവിക്കുന്നത് കേട്ടോ. ഈ അനുഭവിക്കുന്ന ചൂടിൽ രക്ഷപ്പെടാൻ വേണ്ടി സകല സ്ഥലങ്ങളും, എന്തിന് ഫാമുകൾ വരെ അവരെന്താക്കി മാറ്റിയിരിക്കുന്നു? എ സി ആണ്. പക്ഷേ അതൊരു താൽക്കാലികമായൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ് കേട്ടോ. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും, വെയിൽ കൊള്ളേണ്ടി വരും, മഴയും കൊള്ളേണ്ടി വരും. അതാണ് ജീവിതം എന്നുള്ള തിരിച്ചറിവ്. ഓർക്കുക, നമ്മുടെ കുട്ടികളൊക്കെ സുഖമായി വളരണമെന്ന് നമ്മുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു. ഒരു കഷ്ടപ്പാടുകളും വരാതെ അവർ വളരണമെന്ന് നമ്മുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു.
അതുകൊണ്ട് കറുതലാ മലകം പോലെ തലയിൽ വെച്ചാൽ പേനരിക്കുമല്ലോ, താഴെ തൊട്ടാൽ ഉറുമ്പ് വന്നാലോ, എൻ്റെ കയ്യിൽ നിന്ന് മാറിയാൽ കൊതുകുത്തിയാലോ എന്ന് കരുതി സുരക്ഷിതമായൊരു ലോകത്ത് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നിടത്തോളം കാലം ആ കുട്ടികൾ ഒരിക്കലും സ്വന്തം പ്രോബ്ലം സ്വയം ചെയ്യാൻ പ്രാപ്തി നേടില്ലെന്നേ. ഒരു പഴയ സിനിമയുണ്ട്, കണ്ടിട്ടില്ലാത്തവർ ഉറപ്പായും കാണണമെന്ന് ഞാൻ അപേക്ഷിക്കുന്ന സിനിമയുടെ പേരാണ് മങ്കിപ്പൻ. റയാൻ എന്നൊരു കുട്ടിയാണ് മുഖ്യ കഥാപാത്രം. അവനെ കൂട്ടുകാർ വിളിക്കുന്ന പേരാണ് കണക്കില് മുള്ളി. കണക്കെന്ന് കേട്ടാൽ അവൻ്റെ അണ്ടർവെയർ നനയും, അത്രയും പേടിയാ. എനിക്കൊക്കെ കണക്കിന് പേടി വന്നതിൻ്റെ കാരണം എനിക്കറിയാം. കണക്ക് പഠിപ്പിക്കുന്ന ഒരു മാഷുണ്ട്, പേര് കേൾക്കുമ്പോൾ വേറൊന്നും തോന്നരുത് കേട്ടോ, അയാളുടെ പേര് ചാക്കുണ്ണി എന്നാണ്. ഇതൊക്കെ തൃശ്ശൂർക്കാർക്ക് സർവ്വസാധാരണമായ പേരാണ്. നിങ്ങൾ കോഴിക്കോട്ടുകാരുടെയും മറ്റും പേര് കേൾക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെ എന്ന് ഞങ്ങൾ ചിന്തിക്കാറുണ്ട് എന്ന് പറയും പോലെ ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ഇതെന്താ ഇങ്ങനത്തെ ഒരു പേര്, ചാക്കുണ്ണി എന്നാണ് മാഷിൻ്റെ പേര്. പേടിയായിരുന്നു ഞങ്ങൾക്ക് ആ മനുഷ്യനെ. ആ പേടി കണക്കിനോടുണ്ടായി. അവസാനം കണക്കെന്ന വിഷയം തന്നെ ഭയപ്പെട്ടു പോയത് അങ്ങനെയാണ്. എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് ചില പേടികളൊക്കെ വന്നുപെടുന്നത്? സുരക്ഷിതമായ ജീവിത സാഹചര്യങ്ങളിലേക്കാണോ നമ്മളൊക്കെ ക്ഷണിക്കപ്പെടുക? നിങ്ങൾ എവിടെ റിസ്ക് എടുക്കുന്നോ അവിടെ നേട്ടം കൂടുതലാണ്. എം ബി എ എന്നൊരു കോഴ്സ് ഉണ്ടല്ലോ, ആ കോഴ്സിൽ ഏറ്റവും അധികം ആവർത്തിച്ച് പറയുന്ന the golden rule, the golden principle of business എന്ന് പറയുന്നത് the higher the risk, the higher the profit. നിങ്ങൾ എത്ര റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നുവോ അത്രയും പ്രോഫിറ്റിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ ന്യൂ ജനറേഷനിൽ എല്ലാ വൻകിട കോർപ്പറേറ്റുകളും ആവശ്യപ്പെടുന്നത് ഒരൊറ്റ ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റിയുടെ പേരാണ് സ്മാർട്ട്നെസ് അഥവാ മിടുക്ക്. അവർക്ക് ആരെ മതി? സുന്ദരന്മാരെ വേണ്ട, പാരമ്പര്യ ജാതകമുള്ളവരെ അവർക്ക് വേണ്ട, വലിയ പുണ്യാളത്തം പറയുന്ന വിശുദ്ധന്മാരെയും അവർക്ക് വേണ്ട. അവർക്ക് വേണ്ടത് മിടുക്കന്മാരെയാണ്. എന്താണ് മിടുക്കന്മാരുടെ ഏറ്റവും വലിയ രണ്ട് പ്രത്യേകത? ഒന്ന് യോഗ്യത, രണ്ട് യോജ്യത. യോഗ്യത എന്ന് പറഞ്ഞാൽ ഏൽപ്പിച്ച കാര്യം ചെയ്യാനുള്ള കപ്പക്കുറ്റി അവനുണ്ടോ എന്നുള്ളതാണ് യോഗ്യത. അത് ചിലപ്പോൾ സർക്കാർ ആവശ്യപ്പെടുന്ന നിയമപരമായ യോഗ്യതകളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. രണ്ടാമത് യോജ്യതയാണ്. ഈ ജോലി ചെയ്യാൻ നിനക്ക് എന്തുമാത്രം യോജ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ജോലി സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ നിങ്ങൾക്ക് എന്തുമാത്രം കഴിയുന്നു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ചാലക്കുടിക്കാരുടെ ഒറിജിനൽ ഭാഷ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടില്ല. കാരണം ഞാനൊരു പച്ച ഭാഷയിൽ സംസാരിക്കുന്ന ഒരു പച്ചയായ മനുഷ്യനാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളെ എന്നും തൊട്ടറിയാൻ കൊതിച്ചിട്ടുള്ള ഒരാളാണ്. ഞാനൊരു പിന്നാമ്പുറ കഥയിലേക്ക് പോവുകയാണ്. പണ്ട് പണ്ട് സലിം ഖാൻ എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. നമ്മുടെ ഒരു ഖാൻ സിനിമാ താരങ്ങളൊക്കെ ഇല്ലേ, സൽമാൻ ഖാൻ എന്നൊക്കെ പറയുന്ന അവരുടെ അച്ഛനായ സലിം ഖാൻ. ഈ സലിം ഖാൻ ഒരു രാത്രിയിൽ, പെരുമഴ പെയ്യുന്ന ഒരു രാത്രിയിൽ അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. അയാൾ ചെന്ന് നോക്കുമ്പോൾ തെരുവിൽ മരിച്ചു കിടക്കുന്ന ഒരു പ്രാന്തത്തി പെണ്ണിൻ്റെ അടുക്കൽ ചോരയിൽ കുതിർന്ന് കിടക്കുന്ന ഒരു പെൺകുഞ്ഞ്. അയാൾ മറ്റൊന്നും ആലോചിച്ചില്ല. ഇപ്പോൾ ഈ നിമിഷം എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന ചിന്തയിൽ അയാൾ ആ കുട്ടിയെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി.
വലിയ കോടീശ്വരനായ ബോളിവുഡിലെ പ്രഗത്ഭ നടനായ ആ മനുഷ്യൻ തൻ്റെ മറ്റു മക്കളോടൊപ്പം ആ പെൺകുട്ടിയെ കൂടെ കൂട്ടി മറ്റുള്ളവർക്കുള്ള എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും കൊടുത്ത് അവരാ കുട്ടിയെ വളർത്തി. അവളുടെ കല്യാണം എന്ന് പറയുന്നത് അൻപത് കോടി രൂപയുടെ ചെലവിലുള്ള കല്യാണം നടത്തി. സൽമാൻ ഖാൻ എവിടെ പോയാലും എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞ് ഇവളെ എല്ലായിടത്തും കൊണ്ടുപോയി പരിചയപ്പെടുത്തി. അർപ്പിത ഖാൻ എന്ന പെൺകുട്ടിയുടെ കഥ ഇതാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം. മലയാളത്തിൽ നമ്മളെയൊക്കെ ഒരുപാട് കരയിപ്പിക്കുന്നൊരു കവിതയുണ്ട്. ആ കവിതയൊന്നും അവതരിപ്പിക്കാൻ എനിക്ക് സമയമില്ല. ഇന്നലെ ഞാൻ ഈ കവിതയും അതിൻ്റെ ചൊൽക്കാഴ്ചയും അവതരിപ്പിച്ചു. അത് പാലാക്കടുത്തുള്ള രാമപുരം സെൻറ്റ് അഗസ്റ്റിൻസ് കോളേജിലാണ് ഞാനത് അവതരിപ്പിച്ചത്. ഏ ഇടവമാസ പെരുമഴ പെയ്തൊരാ രാത്രിയിൽ തെരുവിലൂടെ ഞാൻ നടക്കുമ്പോൾ ഒരു ഭ്രാന്തത്തി പ്രസവിച്ച ഒരു കുട്ടിയെ കാണുന്നു. ഏ എന്തായാലും ഭ്രാന്തത്തിയെ പറ്റി എല്ലാവരും പറയുന്ന ഒരു തെറിവാക്ക് പറയുന്ന ഭ്രാന്തി. ഏതായാലും തെറിവാക്ക് പറയുന്ന ഭ്രാന്തിക്ക് ഇരുളിൻ്റെ മറവിൽ ആരോ ഒരു ബീജം സമ്മാനിച്ചു. അതുമായി അവൾ നാണം മറച്ച് നടന്നു. വളരുന്ന വയറ് ആരും കാണാതിരിക്കാൻ തുണി കൊണ്ട് മറച്ചവൾ വളർന്നു. അവസാനം പെരുമഴ പെയ്തൊരു രാത്രിയിൽ അവൾ ആ കടത്തിണയിൽ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ആ കുഞ്ഞിൻ്റെ കഥ പറയുകയാണ് അനാഥൻ എന്ന കവിത. മനസ്സിൽ കുറിച്ചിടുക. നിങ്ങളുടെ കയ്യിലൊക്കെ മൊബൈൽ ഉണ്ടല്ലോ. എപ്പോഴെങ്കിലും നെറ്റിൽ കയറി ഈ അനാഥൻ എന്ന കവിത ഒഴിഞ്ഞ ഒരു നിമിഷത്തിൽ കണ്ണുകളടച്ചിരുന്ന് ധ്യാനപൂർവ്വം കേൾക്കുക. നിങ്ങളുടെ കണ്ണ് നിറയുന്നത് ഞാൻ അനുഭവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞു വരുന്നത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യത്തിന്. പഠിച്ചുകൊണ്ട് എം എ എക്കണോമിക്സ് ആണ് പഠിച്ചത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പുസ്തകം വായിച്ചു. എൻ്റെ ജീവിതത്തെ കീഴ്മേൽ മറിച്ച ആ പുസ്തകത്തിന് പേര് സിറ്റി ഓഫ് ജോയ് എന്നാണ്, സന്തോഷത്തിൻ്റെ നഗരം. ലാപ്പിയോ ആൻഡ് കോളിൻസ് എഴുതിയ പുസ്തകം. ആ പുസ്തകം വായിച്ചതോടുകൂടെ രണ്ട് ആഗ്രഹങ്ങൾ എന്നെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചു. ഒന്ന്, കൽക്കത്ത ഈ എന്ന ഈ നഗരം കാണണം, the city of Joy എന്ന് പറയുന്ന ഈ നഗരം. ഒപ്പം കൂട്ടിച്ചേർക്കണം സിറ്റി ഓഫ് സോറോസ്. ഈ നഗരം കാണണമെന്ന ആഗ്രഹത്തോടെ കള്ള വണ്ടി കയറി ഞാൻ കൽക്കത്തയ്ക്ക് വിട്ടു. പോകുമ്പോൾ രണ്ടാമതൊരാഗ്രഹം കൂടെ ഉണ്ടായിരുന്നു. പതിനായിരക്കണക്കിന് അനാഥരെ സംരക്ഷിക്കുന്നൊരു പെണ്ണുണ്ടത്രേ അവിടെ. നീലക്കരയുള്ള വെള്ളസാരിയിൽ പൊതിഞ്ഞ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് കിലോഗ്രാം മാത്രം തൂക്കമുള്ള എല്ലും തോലുമായ ഒരു കൂനിത്തള്ള. അവരെയും ഒന്ന് കാണണമെന്ന് മനസ്സ് പറഞ്ഞു. ഏതായാലും ഞാൻ അങ്ങനെ കീർപ്പൂരിൽ ചെന്നു. അവിടുത്തെ ഒരു ആശ്രമത്തിൽ പോയി മദർ തെരേസയെ കാണണമെന്ന് പറഞ്ഞു. ദാ കാണുന്ന നീലക്കരയുള്ള വെള്ളസാരി, നീലക്കരയുള്ള വെള്ളസാരി, ഇത് കാണുമ്പോൾ മദർ തെരേസയെ ഓർമ്മ വരുന്നു കേട്ടോ. ശരി ശരി. അപ്പൊ ഏതായാലും ഈ മദർ തെരേസ എന്ന അമ്മയെ കാണാൻ ഞാനവിടെ ചെന്നു. പക്ഷെ എന്നെ പോലൊരു പിച്ചക്കാരനെ ആരാണ് മദർ തെരേസയെ കാണിച്ചു തരാം? നീ ആര്, എവിടെ നിന്ന് വരുന്നു, ഇങ്ങനെ വരുന്നവരെയൊക്കെ കാണിക്കാൻ പറ്റുന്നതാണോ ഇങ്ങനെയുള്ള വലിയ വലിയ ആളുകളെ എന്ന മട്ടിൽ എനിക്ക് അവസരം തന്നില്ല.
മൂന്നാം തവണ ചെന്നപ്പോൾ ഒരു കന്യാസ്ത്രീ എന്നോട് പറഞ്ഞു, തെരുവിൽ അനാഥരായ മനുഷ്യർക്ക് ഭക്ഷണം വിളമ്പാൻ മദർ തെരേസ വരും, നീ അവിടെ ചെന്നാൽ മതി, നിനക്ക് കണ്ടാ പോരെ. അങ്ങനെ ഞാനും ആ തെരുവിലേക്ക് ചെന്നു. നൂറുകണക്കിന് ആളുകൾ ക്യൂ നിൽക്കുന്ന ആ വേദിയിലേക്ക് ഞാനും കടന്നു ചെന്നു. അവിടെ വല്ലാത്ത ഒരു വല്ലാത്തൊരു ആകാംക്ഷയോടെ കാത്തിരുന്നു. അവസാനം ഞാൻ ആ ജീവിക്കുന്ന സ്ത്രീയെ കണ്ടു. അവരെൻ്റെ അടുക്കലേക്കല്ല വരുന്നത്, അവരവിടെ വരുന്ന ഓരോരുത്തരുടെയും അടുക്കലേക്ക്. ഓരോരുത്തരുടെയും അടുക്കലേക്ക് വരുമ്പോൾ നിറപുഞ്ചിരിയോടെ ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞ് തലയിൽ കൈവച്ചുകൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ചുകൊണ്ട് കവിളിൽ തട്ടിക്കൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉമ്മ കൊടുത്തുകൊണ്ട് ദേ അവരെൻ്റെ അടുക്കൽ വന്നു. എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഇങ്ങനെ ചോദിച്ചു, ആ സ്ട്രേഞ്ചർ കണ്ടിട്ടില്ലല്ലോ? Yes mother. Where are you from? ഞാൻ പറഞ്ഞു Kerala. Why are you on the line? എന്താ ഈ ക്യൂവിൽ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു, I came all the way to meet you sister. നിങ്ങളെ കാണാനുള്ള കൊതി കൊണ്ട് വന്ന് നിന്ന് പോയതാ. രണ്ട് മൂന്ന് വട്ടം കാണാൻ വന്നു, പക്ഷെ കാണിച്ചു തന്നില്ല അവർ. നിങ്ങളെ കാണാൻ ഞാനിവിടെ വന്നു നിന്നു. That's great. അവർ ചോദിച്ചു, കയ്യിൽ പാത്രമുണ്ടോ? എല്ലാ തെണ്ടികളുടെയും കയ്യിൽ ഭക്ഷണം വാങ്ങാൻ പാത്രമുണ്ട്, ഈ ഉള്ളവന് പാത്രം പോലുമില്ല. അവരെന്നെ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, റെഫക്ടറിയിൽ കൂട്ടിക്കൊണ്ടുപോയി വേറൊരു കന്യാസ്ത്രീയെ ഏൽപ്പിച്ചു കൊടുത്ത് എൻ്റെ ഭക്ഷണം എന്നെ അടുത്തിരുത്തി കഴിപ്പിച്ച് അവസാനം ഇങ്ങനെ ചോദിച്ചു, സ്റ്റൊമക്ക് ഫുൾ, വയറ് നിറഞ്ഞോ? ഞാൻ പറഞ്ഞു, മനസ്സ് മാത്രമല്ല, ഹൃദയവും മനസ്സും തലയും ഒക്കെ നിറഞ്ഞ് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഇരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഇത്രമാത്രം അനാഥരെ കൈകളിൽ കോരിയെടുത്ത് കൊണ്ടുവന്ന് സംരക്ഷിച്ച മറ്റൊരു പൗരനില്ലെന്നേ. ഒരു മതത്തിൻ്റെതായ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് പറയുകയല്ല, ഒരു വലിയ ജനസമൂഹത്തെ മുഴുവൻ ഏറ്റെടുക്കാൻ തയ്യാറായ അപാര ധൈര്യവതിയായ ഒരു സ്ത്രീയുടെ കഥയാണ് മദർ തെരേസയുടെ കഥയെന്ന് പറയുന്നത്. അവരെ കാണാനും ഒരു മാസക്കാലം അവരുടെ കൂടെ ജീവിക്കാനും കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കണക്കാക്കുന്നു. ഞാൻ രണ്ട് എൻഡുകളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. സലീം ഖാൻ ഒരു പെൺകുട്ടിയെ രക്ഷിച്ച് അവളെ കോടിപതിയാക്കി മാറ്റിയ ഒരു ചരിത്രവും, ഒരു മദർ തെരേസ പത്ത് പതിനായിരം കുട്ടികളെ ഇങ്ങനെ രക്ഷിച്ചെടുത്ത് ദേ അവരെയൊക്കെ രക്ഷിച്ച് ഓരോ നിലകളിലെത്തിക്കാൻ ശ്രമിച്ചതും. ഈ രണ്ടുപേരോടും ഞാൻ വ്യക്തിപരമായിട്ട് അത്ര യോജിക്കുന്നില്ല. അതിനും കാരണമുണ്ട്. സലീം ഖാന് കഴിഞ്ഞത് ഒരേ ഒരു അർപ്പിത ഖാനെ സംരക്ഷിക്കാൻ മാത്രമാണ്. അതിനപ്പുറത്ത് ഇവിടെ കോടിക്കണക്കിന് അനാഥരായ മനുഷ്യർ ഈ ലോകത്തുണ്ടെന്നുള്ള സത്യം സലീം ഖാൻ അറിഞ്ഞാലും അവിടേക്ക് തിരിഞ്ഞു നോക്കിയോ എന്നെനിക്ക് സംശയമുണ്ട്. മദർ തെരേസ എന്ന് പറയുന്നവൾ ഒരു പുണ്യവതിയാണ്. വലിയ വിശ്വാസത്തിന്റെ പേരിൽ അവൾ ചെയ്തു കൂട്ടിയ കാരുണ്യ പ്രവർത്തനമാണ്. പക്ഷേ ഞാൻ ഒരു വിമർശകനാണ്. ഞാൻ പഠിച്ച വിഷയം സോഷ്യൽ വർക്കാണ്, ചാരിറ്റി അല്ല, കരുണയുമല്ല. പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായി കണ്ട് അതിൻ്റെ വേരുകൾ ചികഞ്ഞെടുത്ത് ആ പ്രശ്നങ്ങളുടെ പിന്നാമ്പുറത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഈ പ്രശ്നങ്ങൾ എന്നേക്കുമായിട്ട് പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പ്രശ്നം പ്രശ്നമായി തുടരുമെന്നേ.
നമ്മൾ കുറെ അനാഥ കുട്ടികളെ ഏറ്റെടുത്തത് കൊണ്ടോ അവർക്ക് കുറച്ച് സാമ്പത്തിക സഹായം ചെയ്തത് കൊണ്ടോ ഈ അനാഥത്വം എന്ന പ്രശ്നം ഇവിടെ അവസാനിക്കുകയില്ല. എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്ന രണ്ട് അനാഥത്വങ്ങളുണ്ട്. നിങ്ങളിവിടെ സംസാരിക്കുന്നത് അനാഥ കുട്ടികളെ പറ്റിയാണ്. എനിക്കതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിപ്പറയാനുള്ളത് അനാഥ മാതാപിതാക്കളെ പറ്റി കൂടെയാണ്. അനാഥ കുട്ടികൾ ഉണ്ടാകുന്നത് എങ്ങനെ? തന്തയ്ക്കും തള്ളയ്ക്കും വേണ്ടാത്തത് കൊണ്ട്. അനാഥരായ മാതാപിതാക്കൾ ഉണ്ടാകുന്നത് എങ്ങനെ? തന്തയെയും തള്ളയും വേണ്ടാത്ത മക്കളുള്ളത് കൊണ്ട്. ഈ സിസ്റ്റത്തിലല്ലേ നമ്മൾ അപകടം കാണുന്നത്? ഇവിടെ അനാഥാലയങ്ങളുടെ എണ്ണം കൂടിക്കൂടിക്കൂടി വരുമ്പോൾ അതൊരു അന്തസ്സായി നമ്മൾ ആരും കാണരുത്. അതൊരു നാണക്കേടാ. എൻ്റെ അപ്പനെയും അമ്മയും കൊണ്ടാക്കാൻ ഇഷ്ടം പോലെ അനാഥാലയങ്ങൾ ഉണ്ടെന്ന് പറയുന്നത് ഒരു നാണക്കേടാ. ഇത് പറയുമ്പോൾ എന്നോട് ആളുകൾ ചോദിക്കും, പിന്നെ താനെന്തിനാ അനാഥാലയം നടത്തണേന്ന്? എനിക്ക് അനാഥാലയം ഉണ്ട് കേട്ടോ. അനാഥാലയം എന്ന പേരൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല എങ്കിലും ഞങ്ങളുടെ ഇതൊരു ഡെസ്റ്റിറ്റ്യൂട്ട് ഹൗസാണ്. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ എവിടെ മനുഷ്യജീവനെ കണ്ടെത്തിയാലും ഞങ്ങൾ കോരിയെടുക്കും, കൊണ്ടുവരും. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ തന്തയും തള്ളയും കൂടെ കൊണ്ടു തന്നാൽ ഞങ്ങൾ വാങ്ങൂല. മക്കൾ കൊണ്ടുവന്ന് തരുന്ന ഒരച്ഛനെയും അമ്മയെയും ഞങ്ങൾ സ്വീകരിക്കൂല. പക്ഷെ ഏതെങ്കിലും വിധിയുടെ വൈപരീത്യത്തിൽ എവിടെയെങ്കിലും അനാഥമാക്കപ്പെടുന്നവരെ തെരുവിൽ കണ്ടാൽ ഞങ്ങൾ എടുത്തു കൊണ്ടുവരും. അതിൽ പ്രായമായവരെയൊക്കെ ഞങ്ങൾ ഒരുക്കുന്നത് നല്ല മരണത്തിന് വേണ്ടിയാണ്. മനസ്സമാധാനത്തോടെ ആ പാവങ്ങൾ ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിച്ച് മുറിവുകളിൽ ആരെങ്കിലുമൊക്കെ തൈലമൊക്കെ ഒന്ന് പുരട്ടി അപ്പുപ്പ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞൊരു ഉമ്മ കൊടുത്തു പോകുന്ന ഒരു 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 അന്തരീക്ഷത്തിൽ അവരെ വളർത്തി മരണത്തിനൊരുക്കുക. മാസത്തിലൊരു മരണമെങ്കിലും ഞങ്ങൾ കാണും. പ്രശ്നം അല്ല നമ്മുടെ പ്രശ്നം. പ്രശ്നത്തിൻ്റെ പുറകിലെ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലണം. ഒരുപാട് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, പ്രശ്ന സങ്കീർണമാണ് ജീവിതം. എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നാല് വാക്കുകൾ പറഞ്ഞത് ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. പ്രശ്നങ്ങളെ ഭയപ്പെടുന്നവർ, നിങ്ങൾ എന്ത് പ്രശ്നത്തെ ഭയപ്പെട്ടിട്ട് ഇപ്പം എന്താ കാര്യം? ഒരു കാര്യമില്ലെന്നേ. പ്രശ്നം പ്രശ്നമായിരിക്കും, ഭയപ്പെട്ടിട്ട് കാര്യമില്ല. ഭയത്തെ നേരിടാൻ ഭൂമിയിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ആ പ്രശ്നത്തെ ചങ്കൂറ്റത്തോടെ നേരിടുമ്പോൾ ഭയം ഇല്ലാതായി പോകുന്നു. വണ്ടി ഓടിക്കാൻ പേടിയാണോ? പേടി മാറാൻ വണ്ടി ഓടിക്കുക എന്ന വഴി മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. നിങ്ങൾക്ക് നീന്താൻ പേടിയാണോ? വെള്ളത്തിലിറങ്ങി നനയുക എന്നത് മാത്രമാണ് നമ്മുടെ നമ്മുടെ പരിഹാരം എന്ന് പറയുന്നത്. ഞാൻ ചില സ്ത്രീകളെ കണ്ടിട്ടുണ്ട്, ആണുങ്ങളെ കാണുമ്പോഴേ പേടിയാ. നോക്കണോക്കി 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 ഇപ്പോഴും നോക്കണോക്കി ദയാൾ ഇപ്പോഴും നോക്കണോക്കി എന്നൊക്കെ പറഞ്ഞ് നോക്കുന്ന ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പേടിക്ക് ഭൂമിയിൽ ഒരു പരിഹാരമേ ഉള്ളൂ, ആണുങ്ങളുമായി ചേരുക. അത് ദൈവത്തിൻ്റെ കൽപ്പനയല്ലേ, നീ ആണ് പെണ്ണിനോടും പെണ്ണാണിനോടും ചേരണമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരെയാണ് ഈ ഭയപ്പെടുക? ഞങ്ങൾ പഠിപ്പിക്കുന്ന മനഃശാസ്ത്രം പറയുന്നത് എന്താണെന്നറിയാമോ? പേടിക്കുന്നവരെ ആണുങ്ങൾ പേടിപ്പിക്കും, പേടിക്കുന്നവരെ ഞങ്ങൾ ആണുങ്ങൾ പീഡിപ്പിക്കും.
പേടിക്കാത്തവരിൽ നിന്ന് ആണുങ്ങൾ പേടിച്ചു ഓടിപ്പോവും. അതുകൊണ്ടാ പറയുക, ഒരിത്തിരി ധൈര്യം വേണ്ടേ നമുക്ക്. രണ്ടാമത്തേത്, പ്രശ്നങ്ങൾ പ്രശ്നങ്ങളല്ലെന്ന് പറയുന്നവർ. ഇതൊന്നൊരു പ്രശ്നമല്ലെന്നേ, പത്ത് തോറ്റു അതൊരു പ്രശ്നമല്ലെന്നേ, മോളൊളിച്ചോടിപ്പോയി അതൊരു പ്രശ്നമല്ലെന്നേ, അമ്മയ്ക്ക് ക്യാൻസറാ അതൊരു പ്രശ്നമല്ലെന്നേ. ഇതെങ്ങനെ പ്രശ്നമല്ലാതാകുന്നേ നിങ്ങൾക്ക്? കയറിക്കിടക്കാൻ വീടില്ലെങ്കിൽ, ഉടുതുണിക്ക് മറുതുണിയില്ലെങ്കിൽ, നിങ്ങൾക്ക് അന്നന്നേത്ത് പഠിക്കാനുള്ള അവസ്ഥ ഇതൊക്കെ ഒരു പ്രശ്നമായി കാണുന്നില്ലെങ്കിൽ നിങ്ങൾ മരവിച്ച മൃതദേഹങ്ങളല്ലേ. അതുകൊണ്ടാ പറയുക, ചത്തുപോയവർക്ക് മാത്രമാണ് പ്രശ്നങ്ങളില്ലാത്തത്. അതുകൊണ്ടാണ് ചില ആളുകൾ പറയുന്നത് ചത്താ മതിയാർന്നു, ചത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇതെന്ത് പരിഹാരമാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്? പ്രശ്നം പ്രശ്നമാണ്. ഞാൻ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറയുന്നു, Varghees Paul നിങ്ങൾക്ക് എയ്ഡ്സ് ആണ്, thank you doctor എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. എൻ്റെ മകൾ ഒളിച്ചോടിപ്പോയെന്ന് പറയുന്നത് പോട്ടടെ പുല്ല് എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണെന്നേ. ഞാൻ പറയുന്നത് പ്രശ്നത്തെ പ്രശ്നമായി തന്നെ കാണാൻ പഠിക്കുക. പ്രശ്നത്തോട് ഫൈറ്റ് ചെയ്യുകയാണ് മൂന്നാമത്തെ വഴി. ഫൈറ്റിംഗ് എന്ന് പറയുമ്പോൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അവനോട് ഏറ്റുമുട്ടാനുള്ള കരുത്തുണ്ടോ? കരുത്തില്ലെങ്കിൽ ദയവ് ചെയ്ത് ഏറ്റുമുട്ടാൻ പോകരുത്. കീഴടങ്ങുക, മാപ്പ് പറയുക, പിൻവാങ്ങുക. കളരിയിൽ അങ്ങനൊരു വാക്കുണ്ട്, ഒഴിഞ്ഞോ മറിഞ്ഞോ രക്ഷപ്പെട്ടോളെ, ഒഴിഞ്ഞോ മറിഞ്ഞോ ഒഴിഞ്ഞോ മറിഞ്ഞോ എന്ന് പറയും. നിനക്ക് ഏറ്റുമുട്ടാനാവാത്ര കഠിനമാണ് പ്രശ്നമെങ്കിൽ ഒരു കാരണവശാലും നീ ഏറ്റുമുട്ടി നാണം കെടരുത് എന്ന് പഠിപ്പിക്കുകയാണ്. അവസാനം നമ്മുടെ മുമ്പിൽ ഒരു വഴിയേ ഉള്ളൂ. ആ വഴിയുടെ പേരാണ് ഫേസിങ് the problem. പ്രശ്നം വരട്ടെ, നേരിടാമെന്നേ. ഒരു കണക്ക് പഠിച്ചു പാസ്സാകുമ്പോൾ കണക്ക് പരിഹരിക്കുന്ന പ്രശ്നമല്ലേ നമ്മൾ പഠിച്ചെടുത്തത്. You learn how to solve the problem and that will build your capacity, that will enhance your capacity. സ്വാഭാവികമായും അങ്ങനെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളെ പരിഹരിക്കുമ്പോഴല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞു വന്ന കുട്ടിയുടെ കഥ ഇടയ്ക്ക് വെച്ചങ്ങ് മുറിഞ്ഞുപോയി. ഞാൻ പറഞ്ഞ റയാൻ്റെ കഥ. റയാൻ ഒരിക്കൽ ക്ലാസ്സിലൊരു പെങ്കൊച്ചിനോട് പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, will you be my girl, നീ എൻ്റെ പെണ്ണാവോടിന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, പോട കണക്കിൽ മുള്ളി എന്ന് പറഞ്ഞു, പോട കണക്കിൽ മുള്ളി എന്ന് പറഞ്ഞു. വല്ലാത്ത സങ്കടത്തോടെ വീട്ടിലെത്തുന്ന ആ കുട്ടി വല്ലാത്തൊരു ലോൺലിനെസ് അനുഭവിക്കുന്നുണ്ട്. ഈ സമയത്ത് അവൻ്റെ കയ്യിലൊരു മാജിക്കൽ സൊല്യൂഷൻ കിട്ടുന്നു. എന്താ? ഒരു കൊരങ്ങച്ചൻ പേന, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മങ്കിപ്പൻ. ആ മങ്കിപ്പൻ കയ്യിൽ കിട്ടിയതോടെ കുട്ടിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നു. നേരം വെളുക്കുമ്പോൾ ഹോംവർക്ക്സ് എല്ലാം റെഡി, എല്ലാ പ്രൊജക്റ്റുകളും റെഡി, ഇവൻ ഏറ്റെടുക്കേണ്ട വർക്ക്ഷോപ്സ് എല്ലാം റെഡി. ഏതായാലും അവന് ഭയങ്കര സന്തോഷമായി. അവൻ വിശ്വസിക്കുന്നു, ഈ മങ്കിപ്പെണ്ണിൻ്റെ മാന്ത്രികമായ പരിഹരണ ശേഷി കൊണ്ട് മാത്രമാണ് ഞാൻ മിടുക്കനാകുന്നത്. നാളുകളേറെ കഴിയുന്നു, ഇവൻ ക്ലാസ്സിൽ ഏറ്റവും മിടുക്കനായിത്തീരുന്നു, കണക്കിൽ കൊല കൊമ്പനായിത്തീരുന്നു. ക്ലാസ്സിലുണ്ടായിരുന്ന മൂത്രം എന്ന് കണക്കിൽ മുള്ളി എന്ന് വിളിക്കുന്ന പെൺകുട്ടി വന്ന് അവൻ്റെ അടുക്കൽ വന്ന് യെസ് പറയുന്നു, യെസ് പറയുന്നു. ഇങ്ങനെയാണ് ആ കഥ കൊണ്ടെത്തിക്കുക. സിനിമയുടെ അവസാനം സിനിമയിലെ പ്രധാന കഥാപാത്രമായിരിക്കുന്ന റയാന്റെ അപ്പൻ കുട്ടിയെ കടപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലുന്നു. അവിടെ വെച്ച് അവൻ്റെ മുമ്പിൽ സത്യം വെളിപ്പെടുത്തുന്നു. ആ സത്യം ഇതാണ്, നിന്റെ പ്രോബ്ലംസ് സോൾവ് ചെയ്തത് മങ്കിപ്പെന്നല്ല, നീയുമല്ല, ഞാനാണ്.
There is no magical solution. മാന്ത്രികമായ പരിഹാരം നമ്മുടെ മുമ്പിൽ ഇല്ല. നിന്റെ പ്രശ്നം നീ ഉണ്ടാക്കിയതാണെങ്കിൽ, നിന്റെയാണെങ്കിൽ, ആ പ്രശ്നത്തെ പറ്റി ഏറ്റവും അധികം അറിയുന്നത് നിനക്കാണെങ്കിൽ ആ പ്രോബ്ലം നീ സോൾവ് ചെയ്യണം. നിന്റെ അപ്പൻ സോൾവ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം നീ പരീക്ഷയ്ക്കിരിക്കുമ്പോൾ പ്രശ്നം പരിഹരിക്കാനാകാതെ വീർപ്പ് മുട്ടുമ്പോൾ ഞാൻ വന്ന് നിനക്ക് പ്രോബ്ലം ചെയ്തു തരാൻ കഴിയില്ല, നിന്റെ പ്രശ്നം നീ പരിഹരിക്കണം എന്ന് പറയുന്നിടത്ത് ആ കുട്ടി തൻ്റെ മാജിക്കൽ പെൻ കടലിലേക്ക് എറിയുമ്പോൾ സിനിമ അവസാനിക്കുന്നു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു വന്നത് ഒരു പോയിന്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. ആ പോയിന്റ് ഞാൻ അങ്ങേയറ്റം വേദനയോടെ കണ്ടിട്ടുള്ള ആ വിഷയത്തിൻ്റെ പേരാണ് സാമ്പത്തികം അഥവാ ഫിനാൻസ് അഥവാ പണം. പണം ഒരു പ്രശ്നമാണ്. ചിലർ പറയും പണം ഒരു പ്രശ്നമല്ലെന്ന്. ആര് പറഞ്ഞു പണം പ്രശ്നമല്ലെന്ന്? ട്രെയിനിൽ കയറുമ്പോൾ അവർ ഉറപ്പായിട്ടും ടിക്കറ്റ് ചോദിക്കും. അങ്ങനെ അറുപത് രൂപ എണ്ണിക്കൊടുത്തിട്ടാ Varghees Paul കോഴിക്കോട് വരെ എത്തിയത്. അല്ലാതെ കള്ളവണ്ടി കയറിയിട്ടല്ല. വണ്ടിയിൽ ചക്കർ വന്ന് പിടിച്ചാൽ അവരെനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും വണ്ടി തുടങ്ങിയിടത്ത് നിന്നുള്ള പിഴയും എനിക്കവർ ചാർത്തി തരും. എന്നെ വെറുതെ ഒന്നും അവർ ട്രെയിനിൽ കയറ്റൂല. ട്രെയിനിൽ ചായക്കാരൻ വന്നപ്പോൾ ഒരു ചായ വാങ്ങി കുടിച്ചതിന് അയാളും കാശ് മേടിച്ചെന്നേ. കാശൊന്നും തരാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പുലിവാലായില്ലേ? ഓട്ടോ വിളിക്കാതിരുന്നതിൻ്റെ ഒരു കാരണം ഓട്ടോക്കാരന് കാശ് കൊടുക്കണ്ടേ? ഞാൻ കേട്ടിട്ടുണ്ട് കേരളത്തിലെ ഏറ്റവും നല്ല ഓട്ടോക്കാർ തൃശ കോഴിക്കോടാണെന്ന്. കോഴിക്കോട് കേട്ടിട്ടുണ്ട്. കാരണം ഇത്രയും സത്യസന്ധതയുള്ള ഓട്ടോക്കാർ എവിടെയുമില്ലെന്ന് എനിക്കും അനുഭവമുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഞാനിത് സൂചിപ്പിച്ചു വന്നത് പണത്തിന് പണം തന്നെ വേണം. ഇക്കണോമിക്സിൽ ഒരു ചൊല്ലുണ്ട്, money is what money does. എന്താണോ പണം ചെയ്യുന്നത് അതാണ് പണം. പണത്തിന് ചെയ്യാൻ കഴിയുന്നത് പണത്തിനെ കഴിയൂ. ഞാൻ തെളിയിച്ചു തരാം. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി പോകുന്നത് പണത്തിൻ്റെ പേരിലാ. കഴിഞ്ഞ ദിവസം ഒരു പതിനെട്ട് വയസ്സുകാരൻ അമ്മൂമ്മയോട് പോയി നൂറ് രൂപ ചോദിച്ചു. എൻ്റെ കയ്യിൽ പണം തരാനില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മൂമ്മയുടെ കടവായിട്ടിൽ അവൻ അങ്ങോട്ട് ചവിട്ടി കവണം കുത്തി മറിഞ്ഞു വീണ അമ്മൂമ്മ ഹോസ്പിറ്റലിലായി. മൂന്നാം ദിവസം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അമ്മൂമ്മയും മകനും തമ്മിലുള്ള സ്നേഹബന്ധം തകർന്നു പോയതേ പണത്തിന്റെ പേരിലാ.